ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. മാർക്കറ്റിലേക്ക് നോക്കുമ്പോൾ മാർക്കറ്റിൽ ഒരു ഗ്യാപ്പ് അപ്പുള്ള ഓപ്പണിംഗ് ആണ് നമുക്കിന്ന് കിട്ടിയിട്ടുള്ളത്. ആ ഗ്യാപ്പ് അപ്പ് ഓപ്പണിങ്ങിന് കാര്യമെന്ന് പറയുന്നത് ഗ്ലോബൽ മാർക്കറ്റിലുണ്ടാകുന്ന പോസിറ്റിവിറ്റി തന്നെയാണ്. നമ്മുടെ കഴിഞ്ഞ ദിവസം കൊണ്ടായിരുന്ന ടെൻഷനൊക്കെ മാറി യുദ്ധത്തിൻ്റേതായ അന്തരീക്ഷം മാറിക്കഴിഞ്ഞ് ഒരു പോസിറ്റീവിലേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ഗ്ലോബൽ മാർക്കറ്റ് തീർച്ചയായിട്ടും രാവിലെ ഒരു പോസിറ്റിവിറ്റി കാണിച്ചു. അതുകൊണ്ട് തന്നെ മാർക്കറ്റ് പോസിറ്റീവിലേക്ക് വന്നത്. നമുക്ക് പ്രധാനമായിട്ടും നമുക്ക് നോക്കുവാണെങ്കിൽ സ്മോൾ ക്യാപ്പ്, മിഡ് ക്യാപ്പ് സ്റ്റോക്കുകളൊക്കെ ഇന്ന് പോസിറ്റീവിലേക്ക് വരികയുണ്ടായി. I T I T സ്റ്റോക്കുകൾ ഗ്ലോബൽ മാർക്കറ്റിലുണ്ടാകുന്ന വിഷയങ്ങൾ ഏറ്റവും കൂടുതൽ ഇമ്പാക്റ്റ് ചെയ്യുന്നത് ഐ ടിയുമായി ബന്ധപ്പെടുന്ന സ്റ്റോക്കുകളായിരിക്കും. അപ്പോൾ I T സ്റ്റോക്കുകൾ നല്ല രീതിയിലുള്ള പോസിറ്റീവിലേക്ക് വന്നിട്ടുണ്ടായി. അറുന്നൂറ്റി ഇരുപത്തി എട്ട് പോയിൻ്റാണ് ക്ലോസിംഗ് ടൈമിൽ I T സെക്ടറിലുണ്ടായിരുന്ന പോസിറ്റിവിറ്റി. ബാങ്ക് വലിയ രീതിയിലുള്ളൊരു പോസിറ്റീവ് കാണിച്ചിട്ടുണ്ടായില്ല. ഏകദേശം നൂറ്റി അൻപത്തി ഒൻപത് പോയിൻറ്റ് മാത്രമാണ് ബാങ്ക് പോസിറ്റീവായിട്ടുള്ളത്. അതുപോലെ തന്നെ Nifty നോക്കുവാണെങ്കിൽ Nifty ഇരുന്നൂറ് പോയിൻറ്റോളം പോസിറ്റീവിലേക്ക് വന്നിട്ടുണ്ട്. ഇതിനകത്ത് പ്രധാനമായിട്ടും നമ്മൾ നോക്കേണ്ടത് ഡിഫൻസുമായി ബന്ധപ്പെട്ട സ്റ്റോക്കുകളിൽ ഒരു നെഗറ്റിവിറ്റി നമുക്ക് കാണാൻ സാധിക്കും. ഡിഫൻസുമായി ബന്ധപ്പെട്ട പതിനഞ്ച് സ്റ്റോക്കുകൾ നെഗറ്റീവിലാണ്. അതുപോലെ സെക്ടർ വൈസ് ഡിഫൻസ് നോക്കുവാണെങ്കിൽ Nifty ഡിഫൻസ് നോക്കുവാണെങ്കിൽ ഇരുന്നൂറ്റി മൂന്ന് പോയിൻറ്റിൻ്റെ അടുത്ത് Nifty ഡിഫൻസ് ഡൗൺ ആയതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. പ്രധാനമായിട്ടും F I A D A data, F I A തീർച്ചയായിട്ടും ഒരു സെല്ലിങ്ങിൽ തന്നെയാണ് നിൽക്കുന്നത്. ഫോറിൻ ഇൻവെസ്റ്റേഴ്സ് അവർ ബൈ ചെയ്തിരിക്കുന്ന വെച്ചിരിക്കുന്ന സ്റ്റോക്കുകളെല്ലാം ടോപ്പ് ലെവലെത്തിയപ്പോൾ സെല്ല് ചെയ്യുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഇന്നലെ ഒരു അയ്യായിരത്തിനടുത്ത് സെല്ലിങ് നടത്തിയിട്ടുണ്ട്. ഇന്ന് നെറ്റ് സെല്ലേഴ്സ് എന്ന് പറയുന്നത് എഫ് ഐ എയുടെ രണ്ടായിരത്തി നാനൂറ്റി ഇരുപത്തിയേഴ് കോടി രൂപയുടെ സെല്ലിംഗ് ആണ് എഫ് ഐയുടെ ഭാഗത്തുനിന്നുണ്ടാകുന്ന. ഫോറിൻ ഇൻവെസ്റ്റേഴ്സ് സെല്ലിംഗ് ആണ്. അവർ ഇന്ത്യൻ മാർക്കറ്റ് മുകളിലേക്ക് പോകുന്നതനുസരിച്ച് അവർ സെല്ല് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഡി എയുടെ ബൈയിങ് നമ്മൾ നോക്കുവാണെങ്കിൽ രണ്ടായിരത്തി മുന്നൂറ്റി എഴുപത്തിരണ്ട് കോടിക്ക് ഡി എ ബൈ ചെയ്തതായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. എഫ് ഐ എ സെല്ല് ചെയ്യുമ്പോൾ ഡി എ ബൈ ചെയ്യുന്നതായിട്ടാണ് ഇന്ത്യൻ മാർക്കറ്റിൽ കാണുന്നത്. അപ്പോൾ മാർക്കറ്റിൽ നമ്മൾ ഓപ്പണിംഗ് നോക്കുവാണെങ്കിൽ ഏകദേശം ഇരുപത്തി അഞ്ച് നൂറ്റി മുപ്പത്തി മൂന്ന് എന്ന് പറയുന്ന ഒരു ലെവലിലാണ് മാർക്കറ്റ് ഓപ്പൺ ചെയ്തത്. അതിനുശേഷം നമ്മൾ ഒരു റെസിസ്റ്റൻസ് ആയിട്ട് വെച്ചിരിക്കുന്നത് ഇരുപത്തി അഞ്ച് ഇരുന്നൂറ്റി ഇരുപത്തി ഒന്ന് എന്ന് പറയുന്ന റേഞ്ച് തന്നെയാണ്. അവിടെ നിന്ന് ബ്രേക്ക് ഔട്ട് ചെയ്ത് മുകളിലേക്ക് പോയി. ഏകദേശം നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ ഇരുപത്തി അഞ്ച് ഇരുന്നൂറ്റി അറുപത്തി അഞ്ച് വരെ, ഏകദേശം ഇരുപത്തയ്യായിരത്തി അറുന്നൂറ്റി ഇരുന്നൂറ്റി അറുപത് വരെ ആ മുകളിലേക്ക് പോവുകയുണ്ടായി. തീർച്ചയായിട്ടും കഴിഞ്ഞ ദിവസത്തെ ഒരു പ്രീവിയസ് ഡേയുടെ ഹൈ എന്ന് പറയുന്നത് ഇരുപത്തിയഞ്ച് മുന്നൂറ്റി പതിനാറ് എന്ന് പറയുന്ന ഒരു ലെവൽ തന്നെയാണ്. അവിടെ ഒരു ബ്രേക്ക് ഔട്ട് നടത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് നെക്സ്റ്റ് റെസിസ്റ്റൻസ് ലെവൽ എന്ന് പറയുന്നത് ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് നാനൂറ് അതുപോലെ ഇരുപത്തിയഞ്ച് അഞ്ഞൂറ് എന്ന് പറയുന്ന ലെവൽ പ്രധാനമായിട്ടുള്ള ഒരു റെസിസ്റ്റൻസ് ലെവലുകൾ തന്നെയാണ്, സൈക്കോളജിക്കലായിട്ടുള്ള ലെവലുകൾ തന്നെയാണ്. കഴിഞ്ഞ ദിവസങ്ങൾ നമ്മൾ നോക്കുകയാണെങ്കിൽ ഇരുപത്തിനാല് അഞ്ഞൂറ് അതുപോലെ ഇരുപത്തി അയ്യായിരം എന്ന് പറയുന്ന റേഞ്ചിലാണ് മാർക്കറ്റ് ട്രേ ട്രേഡ് ചെയ്തുകൊണ്ടെന്ന് വെച്ചാൽ അതിനെയൊക്കെ ബ്രേക്ക് ഔട്ട് കിട്ടി നല്ല രീതിയിൽ മുകളിലേക്ക് പോയിട്ടുണ്ട്. നമുക്കിവിടെ ഒരു നോക്കി കഴിഞ്ഞാൽ കൃത്യമായിട്ടുള്ള ഒരു ചാനലൊക്കെ കാണാൻ പറ്റും. ഈ ചാനൽ ലൈനിലൂടെ ആയിരിക്കും മാർക്കറ്റ് ട്രാവൽ ചെയ്യുക എന്ന് പ്രതീക്ഷിക്കാം. അപ്പോൾ നാളത്തെ മാർക്കറ്റിൽ പോസിറ്റിവിറ്റിക്ക് വരുവാണെങ്കിൽ ഇരുപത്തിയഞ്ച് മുന്നൂറിന് ബ്രേക്ക് ഔട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു നൂറ് പോയിൻറ്റ് ഈസിയിലേക്ക് പോകാൻ സാധ്യതയുണ്ട് എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ നമുക്ക് വാച്ച് ചെയ്യാം, മാർക്കറ്റ് അങ്ങനെ പോകുമെന്ന് വാച്ച് ചെയ്യാം.